ശക്തമായ എൽഡിഎഫിന് അനുകൂലമായ തരംഗം കേരളത്തിലാകെ ഉയർന്നു നിൽക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചടയമംഗലത്ത് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ശക്തമായ എൽഡിഎഫ് അനുകൂലമായൊരു തരംഗം കേരളത്തിലാകെ ഉയർന്നു നിൽക്കുകയാണ്. ഇതാണ് നാം കാണേണ്ട ഒരു കാര്യം. ഇതിൻ്റെ ഭാഗമായി ഇവിടെ കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം മുകേഷ് എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്നയാളാണ്. ഈ നിലപാടിൽ തെളിമയും ആശയത്തിൽ വ്യക്തതയും നല്ലതുപോലെയുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. എല്ലാവർക്കും ആ കാര്യം ബോധ്യമുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പം ഇതുമായി ബന്ധപ്പെട്ട് ആർക്കും ഉണ്ടാകില്ല. ഇതേവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലെല്ലാം ഈയൊരു വ്യക്തത, നല്ല ആശയവ്യക്തതയോടെ അദ്ദേഹത്തിന് കാര്യങ്ങൾ നീക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിയമസഭാ പ്രവർത്തനം, പൊതുപ്രവർത്തനം, ഇത് മാതൃകാപരമായി നിർവഹിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നയാൾ പിന്നെ നമുക്കൊരു തരത്തിലും ദുഃഖിക്കാൻ ഇടവരുത്താത്ത സമീപനം സ്വീകരിക്കുന്നയാളാവണം.
ഇന്നലെ വൈകിട്ട് 6 മണിക്കാണ് ചടയമംഗലം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ പൊതുയോഗം സംഘടിപ്പിച്ചത്. കേരള വിരുദ്ധ സമീപനമാണ് ബിജെപി തുടർച്ചയായി സ്വീകരിച്ചിരിക്കുന്നതെന്നും ആ കേരള വിരുദ്ധ സമീപനമാണ് കോൺഗ്രസിലും യുഡിഎഫിലുമുള്ള എംപിമാർ എല്ലാ കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ, സിപിഎം ജില്ലാ സെക്രട്ടറി സുദേവൻ തുടങ്ങി നിരവധി എൽഡിഎഫിലെ പ്രവർത്തകർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.